നമ്മളുടെ കേരളീയരുടെ രോഗങ്ങളില് 60% രോഗങ്ങള് വെറും ഹൈഡ്രോതെറാപ്പി കൊണ്ട് മാറ്റാം. 60% രോഗം ഹൈഡ്രോതെറാപ്പി. എന്താ ഹൈഡ്രോതെറാപ്പി? രാവിലെ എഴുന്നേറ്റിട്ട് 4 ഗ്ലാസ് വെള്ളം കുടിക്കുക, അത് തന്നെ, വേറെ ഒന്നുമില്ല. ഒരു 3-ഓ 4-ഓ ഗ്ലാസ് വെള്ളം കുടിച്ചാൽ നമ്മുടെ ശരീരത്തിനകത്തുള്ള 6.25 ലിറ്റർ ബ്ലഡ് അസാധാരണമാം വിധം പൊളൂട്ടഡ് ആണ്. കെട്ടിക്കിടക്കുന്ന വെള്ളം മാതിരിയാണ് ശരീരത്തിലെ ബ്ലഡ് ഇരിക്കുന്നത്. അതിനെ പ്യൂരിഫൈ ചെയ്യാൻ എന്തെങ്കിലും വഴി നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടോ? ശരീരത്തിന്റെ പുറത്ത് 27 പ്രാവശ്യം കുളിച്ച എഫക്റ്റ് കിട്ടുന്ന ജീവാ സോപ്പ് തേച്ച് കുളിക്കാം. അകത്തെന്ത് ചെയ്യും? ഈ അകത്തെങ്ങനെ ക്ലീൻ ചെയ്യും? ഒരു വഴിയില്ല. അത് മറ്റുള്ളവരെ വെള്ളം കുടിപ്പിക്കുന്നതിന് പകരം അവനവൻ വെള്ളം കുടിക്കുക. നിങ്ങൾക്കറിയാൻ സാധിക്കും, 90% അസ്വസ്ഥതയും പോകാൻ കാരണം നമ്മളുടെ ശരീരത്തിലെ ബഫർ ഇൻബാലൻസിങ്. 14 ബഫറാണ് ശരീരത്തിനെ ശരീരമാക്കി നിർത്തുന്നത്. നമ്മൾ ശ്വസിക്കുമ്പോഴും നിങ്ങൾ ഒരു ഗ്ലാസ് മോരുവെള്ളം കുടിച്ചാൽ, അല്ലെങ്കിൽ പെട്ടെന്ന് കയറി കരിക്കിന്റെ വെള്ളം കുടിച്ചാൽ, അതല്ല പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും ലെമൺ ജ്യൂസ് കുടിച്ചാൽ ശരിക്ക് ശരീരം അനുഭവിക്കുന്ന വേദന എത്രയാണെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങൾ സുഖിക്കുക, ശരീരം അനുഭവിക്കുന്ന വേദന ഭയങ്കരാണ്. എന്താ കാരണം? ഈ നാരങ്ങാ വെള്ളം അകത്തേക്ക് ചെല്ലുമ്പോഴാ pH തെറ്റുന്നത്, ശരീരത്തിന്റെ ഹൈഡ്രജൻ അയോൺ കോൺസെൻട്രേഷൻ തെറ്റുന്നത്. അത് താഴത്തേക്ക് വന്നാൽ നിങ്ങൾ അപ്പ ശ്വാസം മുട്ടി മരിക്കും. അത് മുകളിലേക്ക് പോയാൽ കൺവൾഷൻ വന്ന് മരിക്കും. അപ്പൊ ഏതാ വേണ്ടത്? ഈ ശരീരത്തിനെ ബാലൻസ് ചെയ്യിപ്പിക്കാൻ ശരീരം എത്ര പാടുപെടുന്നുണ്ടെന്നറിയോ? അങ്ങനെ പാടുപെടാതിരിക്കാനാണ് ഊണ് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് പാർട്ടാവുമ്പോ മോര് കൂട്ടി ഊണ് കഴിക്കാറില്ലേ? എന്തിനാ ഈ മോര് കൂട്ടി ഊണ് കഴിക്കുന്നതെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടില്ല. നിങ്ങൾ മോര് കൂട്ടിയിട്ടില്ലെങ്കിൽ ഈ ശരീര സ്റ്റൊമക്കിനകത്തെ ഭക്ഷണം ദഹിപ്പിക്കാനുള്ള എൻസൈം വർക്ക് ചെയ്യുന്നത് 2-4 pH-ലാണ്. 2-4 pH-ലാണ്. ആ pH 2-4 ആക്കാൻ എളുപ്പ വഴി അവസാനം മോര് കൂട്ടി ഊണ് കഴിക്കാം. അപ്പൊ pH 2-4 ആവും. നിങ്ങൾ മോര് കൂട്ടിയിട്ടില്ലെങ്കിൽ ശരീരം തന്നെത്താനെ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉണ്ടാക്കും. ശരീരം തന്നെത്താനെ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉണ്ടാക്കി ആ ഹൈഡ്രോക്ലോറിക് ആസിഡാണ് pH താഴ്ത്തുകയും അതേപോലെ സ്റ്റൊമക്കിനെ തന്നെ ഡൈജസ്റ്റ് ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ട്രഡീഷനിൽ മോര് കൂട്ടി ഊണ് കഴിക്കുക എന്നുള്ളത് ഗംഭീരാണല്ലേ? ചിലപ്പോ അമ്മൂമ്മമാര് പറയും, ചൂട് ചോറില് മോരൊഴിക്കരുത് എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടാവില്ല. പഴയ കാലത്തെ ആൾക്കാരൊന്നുമല്ല നിങ്ങളല്ലേ. ചൂട് ചോറിൽ മോരൊഴിക്കരുതെന്ന് കേട്ടിട്ടില്ല? ആരൊക്കെ കേട്ടിട്ടുണ്ട്? ആരും കേട്ടിട്ടില്ല. നിങ്ങൾ മോര് തന്നെ ഒഴിക്കണില്ല, പിന്നെ എവിടെയാ അത് കേൾക്കണല്ലേ? ഒരാൾ ഈശ്വരാനുഗ്രഹം കൊണ്ട് കേട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ എളുപ്പമാണ്. ചോറ് വിളമ്പി ചൂട് ചോറില് ഒന്ന് മോരൊഴിച്ച് മുഖം ഒന്ന് അടുത്ത് കൊണ്ടുപോയി നോക്കുക, ഒരു അസാധാരണ സ്മെല്ല് നിങ്ങൾക്ക് കിട്ടും. എന്താ അത്? കീറ്റോൺ ബോഡി ഉണ്ടാവുകയാണ്. കീറ്റോൺ ബോഡീസ് ആണ് ശരീരത്തിന് ഡേഞ്ചറസ് ആണ്. ആ തണുത്ത ചോറിലേക്ക് മോരൊഴിക്കുമ്പോൾ ഒരു സ്മെല്ലും ഉണ്ടാവില്ല. നല്ല ചുട്ടുപഴുത്ത ചോറ്, ചുട്ടുപഴുത്ത വെച്ചാൽ 95 ഡിഗ്രി ചോറിലേക്ക് മോരൊഴിച്ചാൽ അപ്പൊ നിങ്ങൾക്കൊരു സ്മെല്ല് വരും. അത് കീറ്റോൺ ബോഡീസ് ആണ്. അസറ്റോണും ലോങ് ചെയിൻ കീറ്റോണും അത് ശരീരത്തിന് റിസ്കിയാണ്. അതുകൊണ്ടാണ് പണ്ടുള്ളവർ അന്ന് അങ്ങനെ പറഞ്ഞത്. അതിലൊക്കെ ഓരോന്നിലും ഒരു അർത്ഥമുണ്ട്, ഒരു സയൻസ് ഉണ്ട്. നല്ല ബയോകെമിസ്ട്രി ഒന്ന് തുറന്നു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ നമ്മളുടെ ശരീരത്തിലെ 6.25 ലിറ്റർ ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാനും എക്സസ് സോൾട്ട് പുറത്തേക്ക് കളയാനും എക്സസ് ഷുഗർ കളയാനും കിഡ്നിയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മെറ്റീരിയൽ കംപ്ലീറ്റ്ലി വാഷ് ഔട്ട് ചെയ്യാനും ഒരൊറ്റ വഴിയേ ഉള്ളൂ, വെള്ളം കുടിക്കുക. ഒരു വഴിയേ ഉള്ളൂ. നിങ്ങൾ കഴിച്ചിരിക്കുന്ന ഏത് ഡ്രഗും ഏത് MBBS MD കാരനോട് ചോദിക്കുക. പലപ്പോഴും IMA-കാർക്ക് ക്ലാസ് എടുക്കാറുണ്ട്. അവരൊക്കെ ഒരു കണ്ടീഷൻ മാത്രമേ IMA-കാർക്കുള്ളൂ, അകത്തുനിന്ന് ഡോറ് ബോൾട്ട് ചെയ്യണം, പുറത്ത് ആരും അകത്ത് വരരുത്, കാരണം ഞങ്ങൾക്കിത് അറിഞ്ഞുകൂടാന്ന് മറ്റുള്ളവർ അറിയരുത് എന്നായിരിക്കാം ഉദ്ദേശം. ഏതായാലും കുറച്ച് തമാശയായിട്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, ക്ലാസ് എടുക്കാറുണ്ട്. യഥാർത്ഥത്തില് ഈ രാവിലത്തെ വെള്ളം നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമ്മൾ ഈ പഞ്ചസാര ഉപയോഗിക്കരുത്, ഉപ്പ് ഉപയോഗിക്കരുത്, അത് ഉപയോഗിക്കരുത്, ഇത് ഉപയോഗിക്കരുത് എന്നൊക്കെ പറയുന്നതിന് പകരം റിവേഴ്സ് ചെയ്ത് നോക്കുക. ശരീരത്തിലേക്ക് അകത്തേക്ക് ഷുഗർ കടത്തിവിടുന്നത് കുറയ്ക്കുന്നത് പോലെ തന്നെ എഫക്റ്റീവാണ് അകത്തുള്ള ഷുഗർ വാഷ് ഔട്ട് ചെയ്ത് പുറത്തേക്ക് കളയല്. അതേപോലെ എഫക്റ്റീവ് അല്ലേ? സിമ്പിൾ അല്ലേ theory? Excess salt, excess sugar, bicarbonate buffer, bisulphate buffer, bisulphite buffer, biphosphate buffer, ഇതെല്ലാം ക്ലീൻ ചെയ്യാൻ ഒറ്റ വഴിയേ ഉള്ളൂ. രാവിലെ 3-ഓ 4-ഓ ഗ്ലാസ് വെള്ളം കുടിക്കുക. ജലപാനവ്രതം എന്നാ പറയാ. ഇപ്പൊ റംസാൻ പീരീഡാണ്, പലർക്കും വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ബെസ്റ്റാ. ഒരു ദിവസം പട്ടിണി കിടക്കാം, 15 ദിവസത്തിൽ ഒരിക്കല് പട്ടിണി കിടന്ന് വെള്ളവും കുടിക്കുക. നിങ്ങളുടെ ശരീരത്തിന് ഒരു ചികിത്സയും വേണ്ടി വരില്ല, നിങ്ങളുടെ ഹാർട്ടിനൊരു പ്രോബ്ലം ഉണ്ടാവില്ല, നിങ്ങളുടെ ലിവറിനൊരു പ്രോബ്ലം ഉണ്ടാവില്ല. കാരണം നമുക്കെല്ലാം പറ്റിയിരിക്കുന്നത് മരുന്ന് കഴിക്കുന്നതാണ് ആരോഗ്യത്തിന്റെ ലക്ഷണമെന്ന് ധരിച്ചു. മരുന്ന് കഴിക്കുന്നതും ഡോക്ടറുടെ അടുത്ത് പോകുന്നതും ആരോഗ്യത്തിന്റെ ലക്ഷണമല്ല, രോഗത്തിന്റെ ലക്ഷണമാണ്. അത് ചീത്തയുടെ ലക്ഷണമാണ്, നന്മയുടെ ലക്ഷണമല്ല. നന്മയുടെ ലക്ഷണം എന്താണ്? ശരീരത്തിനെ നമ്മൾ തന്നെ നിലനിർത്താം നല്ല രീതിയിൽ. അപ്പൊ നിങ്ങള് ഡോക്ടർമാര് നമ്മളുടെ ആചാരങ്ങളിലെ നന്മകളുണ്ട്, അത് അവർക്ക് അറിയിച്ചു കൊടുത്താൽ പെർഫെക്റ്റാ. നിങ്ങൾ പുസ്തകം വായിക്കുമ്പോൾ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് പുസ്തകം വായിച്ചു നോക്കാം, എന്താ വ്യത്യാസം? ഭൂമിയുടെ മാഗ്നറ്റിക് ഫ്ലക്സും തലച്ചോറിന്റെ മാഗ്നറ്റിക് ഫ്ലക്സും കോംപ്ലിമെന്ററി ആയിട്ട് വരുന്നത് മുഖം കിഴക്കോട്ട് വെക്കുമ്പോഴാ. അതിനൊരു അർത്ഥമുണ്ട്. ബ്രെയിൻ എഫിഷ്യൻസി 15% വർദ്ധിക്കും. ഇതുകൊണ്ടാ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് പ്രാർത്ഥിക്കാനും പുസ്തകം വായിക്കാനും പറയുന്നത്. ഒരു 15 ദിവസത്തിൽ ഒരിക്കൽ ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. ഏകാദശി എന്ന വാക്കിന്റെ അർത്ഥം എന്താ? ഏകം 1, ദശം 10, ഏകാദശം ഏകാദശി 11, ഇത്രേ അർത്ഥമുള്ളൂ. 15 ദിവസത്തില് ഒരു ദിവസം നിങ്ങൾ പൂർണ്ണമായിട്ടും ഭക്ഷണം ഒഴിവാക്കുന്നു, അല്ലെങ്കിൽ ഒരു പഴമോ ഒരു ഗ്ലാസ് പാലോ മാത്രം കഴിക്കുന്നു. എന്താ കാരണം? നിങ്ങളുടെ ശരീരത്തിന്റെ ത്വക്കിന്റെ തൊട്ടകത്തുള്ള ആഡിപ്പോസ് ടിഷ്യൂവില് നിറഞ്ഞിരിക്കുന്ന ഫാറ്റ് എത്ര കാലം മുമ്പ് ഡെപ്പോസിറ്റ് ചെയ്താ നിങ്ങൾക്കറിയോ? എത്ര കാലം മുമ്പ് ഡെപ്പോസിറ്റ് ചെയ്താ? ചിലപ്പോ 8, 10, 15 വർഷം മുമ്പ് ഡെപ്പോസിറ്റ് ചെയ്ത ഫാറ്റാണ് ഇപ്പോഴും കിടക്കുന്നത്. ഇതിനെ ഒന്ന് അലിയിപ്പിച്ച് കളയണ്ടേ? ഈ ശരീരത്തിൽ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന ഫാറ്റുകൾ എങ്ങനെ കളയുക? ഒരു വഴിയേ ഉള്ളൂ, ഒന്നില്ലെങ്കിൽ ഓടുക, PT ഉഷയെ പോലെ ഓടുക. അപ്പൊ ഡെപ്പോസിറ്റ് ചെയ്തത് യൂട്ടിലൈസ് ചെയ്യും ഗ്ലൈക്കോജൻ സൈക്കിളിലൂടെ. അതല്ലെങ്കിൽ ബെസ്റ്റ് മെത്തേഡ് 15 ദിവസത്തിൽ ഒരിക്കൽ പട്ടിണി കിടക്കുക, നല്ല രീതിയിൽ നല്ല മാറ്റം ഉണ്ടാവും. അപ്പൊ നിങ്ങൾ പാവപ്പെട്ടവരുടെ അടുത്ത് രോഗചികിത്സയ്ക്കായി പോകുമ്പോൾ മരുന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നത് പോലെ ജീവിതക്രമവും കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കണം. പലപ്പോഴും പല രോഗങ്ങളും വളരെ എളുപ്പത്തിൽ ചികിത്സിച്ച് മാറ്റാൻ സാധിക്കും.